ഇപ്പോൾ നമ്മോടൊപ്പം ക്യാമ്പസിൽ നിന്നുള്ള വിദ്യാർത്ഥി നേതാവ് ദേവനാരായണൻ കൂടി ലൈനിൽ ചേരുന്നുണ്ട്. ദേവനാരായണൻ, ABVPയുടെ ഇത്തരത്തിലൊരു അക്രമത്തിനെതിരെ എന്താണ് പറയാനുള്ളത്? കാരണം ഇത്തരത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യത്തിനെതിരെയാണ് ഇത്തരത്തിൽ ABVP അക്രമം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനിതാ പോലീസും കൂട്ടുനിൽക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
SFIയുടെ നേതൃത്വത്തിലുള്ള യൂണിയന്റെ പരിപാടിയായിരുന്നു ഇന്ന്. പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയായിരുന്നു ഇന്ന് 5:30-ക്ക് നമ്മൾ നടത്തിയത്. അപ്പം അതിലേക്ക് അതിനുശേഷം നമ്മൾ മാർച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പോസ്റ്ററുകൾ പതിക്കുകയും ഒക്കെ ചെയ്തു. അപ്പം അതിനുശേഷം നമ്മൾ മാറിയപ്പോഴത്തേനും ABVPക്കാർ കൂട്ടായി വന്ന് ആ ബാനറുകളും പോസ്റ്ററുകളും എല്ലാം പറിച്ചു കളഞ്ഞിട്ട് സയണിസ്റ്റ് അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും പാലസ്തീൻ മരിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്തിനാണ് ഇതിന് ഇവിടെ കിടന്ന് കാരണം എന്നുള്ള രീതിയിൽ നമ്മളോട് ചോദിക്കുകയും ഒക്കെ ആയിരുന്നു. അപ്പം അതിനുശേഷം അതൊരു നമ്മൾ മുദ്രാവാക്യം തിരിച്ചു വിളിച്ചു. അതിനുശേഷം പോലീസ് വന്നു. പോലീസ് വന്നിട്ട് നമ്മൾ പറയുന്നത് കേൾക്കാൻ, അതായത് അവർ പറയുന്നത് നിങ്ങൾ രാജ്യവിരുദ്ധ പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് പാലസ്തീന് വേണ്ടി സംസാരിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനമായിട്ടാണ് ഇവിടുത്തെ തെലങ്കാനയിലെ കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുന്ന തെലങ്കാനയിലെ പോലീസ് നമ്മളോട് പറയുന്നത്. അത് മാത്രമല്ല, അതിനുശേഷം നമ്മൾ ആ ബാനർ മാറ്റണമെന്നാണ് പറഞ്ഞത്. അതായത് ABVPക്കെതിരെ ഒരു തരത്തിലുള്ള സമീപനമോ അല്ല അവരോട് സംസാരിക്കാൻ ഒന്നും തയ്യാറാത്ത പോലീസ് നമുക്കെതിരെ കർശനമായിട്ട് തള്ളുകയും ഉപദ്രവിക്കുകയും തുടങ്ങി. അതിനുശേഷം നമ്മൾ മാറി ഗേറ്റുവിലേക്ക് പോയി പ്രൊട്ടസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ആ പ്രൊട്ടസ്റ്റിലാണേലും ഇവർ നമ്മളെ ലൈക്ക് ലാത്തിച്ചാറിലേക്ക് കടക്കുന്ന രീതിയിൽ തള്ളുകയും സ്ത്രീകളെ അടക്കം ഉപദ്രവിക്കുന്ന രീതിയിൽ ഞാൻ വിഷ്വൽസും ഒക്കെ നമ്മുടെ അയച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുകയായിരുന്നു ഈ പോലീസ്. നമ്മൾ സമാധാനത്തിൽ നമ്മൾ പിരിഞ്ഞു പോവാണ്, നമുക്കൊരു സമയം താ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മളെ തല്ലാനാണ് അവർ വരുന്നത്. അത്തരത്തിലാണ് നമ്മളെ ഇവിടുത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ക്യാമ്പസ് ഫുൾ പോലീസാണ്. ABVPക്കാര് ഈ സമയം ഉപയോഗിച്ചുകൊണ്ടുകൊണ്ട് നമ്മളെല്ലാ ക്യാമ്പസിലെ മറ്റ് എല്ലാ സംഘടനകളും ABVP ഇതര സംഘടനകളെല്ലാം ഒരുമിച്ച് ഇവിടെ ക്യാമ്പസിൽ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ബാക്കി ക്യാമ്പസിൽ കാണുന്ന മറ്റ് വിദ്യാർത്ഥികളെല്ലാം ABVPക്കാർ ആക്രമിക്കുകയും ഓടി നടന്ന് ആക്രമിക്കുകയും ഇതൊരു വളരെ കലുഷിതമായിട്ടുള്ളൊരു സാഹചര്യമാണ് ക്യാമ്പസിൽ.
ദേവനാരായണൻ, നമ്മൾ ആ ദൃശ്യങ്ങൾ തന്നെ കാണുകയാണ്. പുരുഷ പോലീസാണ് ഇത്തരത്തിൽ പെൺകുട്ടികളെ പോലും തല്ലി മാറ്റുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത്.
അതായത് നിങ്ങൾ
ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. തീർച്ചയായും
സ്ത്രീകളാരാ സംസാരിക്കാൻ എന്നുള്ളത് ചോദിച്ചിട്ടാണ്. അത് മാത്രമല്ല, വളരെ കേട്ടാലറയ്ക്കുന്ന തെറി വാക്കുകളാണ് വിദ്യാർത്ഥികൾക്ക് നേരെ തെലങ്കാനയിലെ പോലീസ് ഉപയോഗിച്ചത്. അതും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥര്.
അതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം നമുക്കറിയാം, കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയുടെ ഒരു പോലീസ് സൈന്യമാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളോട്, അതും ABVPക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ എത്രത്തോളം ആ പോലീസിന്റെ ഒരു ചിന്താഗതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൂടി ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഇസ്രയേൽ ഇത്തരത്തിലൊരു വംശഹത്യ ആരംഭിച്ചിരുന്ന 2 ആണ്ട് തികയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് SFI പലസ്തീന് ഐക്യദാർഢ്യവുമായി മുന്നോട്ട് വരുന്നതും അതിനെതിരെയാണ് ഇത്തരത്തിൽ ABVP അക്രമം നടത്തുന്നതും.
ഇന്ന്
ഇപ്പോൾ ക്യാമ്പസിൽ തുടർന്നോളൂ.
ഇന്ന് പോലീസും ABVP പ്രവർത്തകരും ഒരേ രീതിയിലാണ് നമ്മളെ നേരിട്ടത്. ഒരേ രീതിയിൽ രാജ്യവിരുദ്ധരായിട്ട് മുദ്ര കുത്തിക്കൊണ്ട് ആണ് നമ്മളോട് അവർ രണ്ടുപേരും ആക്രമിക്കുകയാണ് ചെയ്തത്. ഇവിടുത്തെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി സമൂഹത്തെ ആകമാനം ആക്രമിക്കുകയാണ് ചെയ്തത്.